ലോകത്തിന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ അമേരിക്കയിൽ ചെന്നപ്പോൾ, ലണ്ടനിൽ ചെന്നപ്പോൾ, ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ്, ഹാർവാർഡ് യൂണിവേഴ്സിറ്റികളൊക്കെ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത്, ഹാർവാർഡ് ചെന്നപ്പോൾ അവിടെ നൂറ്റി എഴുപത് നോബൽ പ്രൈസ് ജേതാക്കളുടെ ലിസ്റ്റാണ് അലുമിനികളിൽ. ആ സമയത്ത് കേരളത്തിൽ എത്ര നോബൽ പ്രൈസ് ജേതാക്കളുണ്ടെന്ന് നോക്കി. ഈ നോബൽ പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ തുടങ്ങിയതാണ്. നൂറ്റി പതിനാറ് കൊല്ലമായി. ഇന്ന് വരെ കേരളത്തിൽ ഒരാൾക്കും നോബൽ പ്രൈസ് കിട്ടിയിട്ടില്ല. ഇന്ത്യയിൽ തന്നെ രണ്ടേ രണ്ട് പേർക്ക് മാത്രമാണ് ഇന്ത്യയിൽ ജനിച്ചു, ഇന്ത്യയിൽ പഠിച്ചു, ഇന്ത്യയിൽ വളർന്ന്. സി വി രാമനും ടാഗോറിനും മാത്രമാണ്. മറ്റെട്ട് പേർ എട്ട് പേർ ജന്മം കൊണ്ട് ഇന്ത്യക്കാരാണെങ്കിലും പഠനം കൊണ്ടും കർമ്മം കൊണ്ടും ഇന്ത്യക്കാരല്ല.